കാത്തിടണേ നാഥാ നിന്നടിമകളാൽ ഇവരെ, കരുണ ചൊരിഞ്ഞിടണേ തിരുദർശനമാൽ പരനേ. യാ Allah യാ ദയ്യാൻ, യാ Allah യാ ദയ്യാൻ, കാത്തിടണേ നാഥാ നിന്നടിമകളാൽ ഇവരെ, കരുണ ചൊരിഞ്ഞിടണേ തിരുദർശനമാൽ പരനേ.
ദും തനനന തനനന ദും തനനന തനനന ദും തനനന തനനാന.
മനം തെളിഞ്ഞ് മദ്ഹല മണ്ണിൽ പൊഴിഞ്ഞേ,
മക്കത്തെ മാലാഖ കൂട്ടങ്ങൾ ചേർന്ന് സന്തോഷം പാടി താരാട്ടു കേട്ട് തരുമണി ത്വാഹ
റസൂലേ.
ആലത്തില്ല ലോല മർഹദില്ലാരില അതിശയ പെരുമാ
ഫജറുടെ തെളിവിൽ മീഞ്ഞണി അരുമ പൂങ്കനിയായി.
കുസുമവദന മഹിമ പുനബിയാരിലും ഒളിവാർന്ന ചന്ദ്രിക പോൽ തിളങ്ങുവതായി. ഓ ഓ പതിമക്കത്തുദിത്ത ജമാൽ അന്നാളതിൽ പിരിശത്തിൻ പൂത്ത ഹിലാൽ ജയം കൊണ്ട വേളയിലായി ജന്നാത്തത് ബാബ തുറന്നിടലായി. സകല മലക്കുകളും അന്നേരം യജിക്കമ്മിൽ ഇറങ്ങിടലായി. പല മുകിലാലമിയായി അഹമ്മദിൽ അഹ്ദവനമ്രതിനാൽ വിണ്ണിലെ ഈറൽ ചേലുയർന്ന് കൺമണിയാറ്റൽ അൽ അമീന് ആദി പടൈത്തഹദാൽ പ്രകാശം ആലമിലോർ മികവായി.
കുല്ലുല്ലസതോലിയായ ബഹ്റുൻ നെഹ്റു ചായമായ അഹ്ലാവാരം തീർത്ത് തോര അതിരില്ലവദാനം.
അതിശയ കാരുണ്യത്തിൻ സ്നേഹാരാമം ലാവണ്യത്തിൻ പാരാനേരം സൽപുണ്യത്തിൻ ചേരും ജ്ഞാനം മുജ്തബ നബി അഴകേ.
മുഞ്ചിൽ മികവഞ്ചും ഉലകാകെ നിധിയേ, നെഞ്ചം മധുതഞ്ചും പുകളാറ്റൽ നബിയേ. മുഞ്ചിൽ മികവഞ്ചും ഉലകാകെ നിധിയേ, നെഞ്ചം മധുതഞ്ചും പുകളാറ്റൽ നബിയേ.
പരിമള ഇഹമദില ശിരിബിനലകളിൽ ഇശലുകളശകൊളി വീശുന്നേ
ധാരധാരമിഴിയൊഴുകേ തോഹദൂതരായി തഴുകേ താരതാരമിയൊഴുകേ തോഹദൂതരൊളി തഴുകേ.
മോദമായി നിറമേകയായി തുതിയാലുതിയാലുകമിതിലായി പുകളഹമതിലായി പകലരുമയിലായി മതവമിനയിലായി അകമതു തെളിയായി.
പുകളഹമതിലായി പകലരുമയിലായി മതവമിനയിലായി അകമതു തെളിയാ.
ഓ
മന്ദം മധു ചിന്തും കവിളിലെ ചന്തം ഒതിമുന്തും പകലിലെ ചുണ്ടിൽ ലബനേകും മധുരിത വീണ്ടേ. ഓ
കണ്ണിൽ കതിരത്തൊരു തിരുമകൻ മണ്ണിൽ നേമത്ത് ഹലീമയിൽ വീട്ടിൽ ലമ്രത്തരികത്തായി കൂടെ. ഓ
രണ്ടാലതോ കണ്ടാശയോ
വെള്ളത്തുയിൽ ഹംലാകഹദിനം റാൽ തിരുഹൃദയമതാ തുഹ്റാൽ ഹന്നാന്റെ അരുളതിനാൽ സത്യത്തിൽ
പന്തമായി ചിത്തമിലാത്മാവായി നേത്രങ്ങൾ തുണയായി നിത്യം നീ എന്താവായി. സത്യത്തിൽ പന്തമായി ചിത്തമിലാത്മാവായി നേത്രങ്ങൾ തുണയായി നിത്യം നീ എന്താവാ. മധുതനൽ മോദമാണേ മിക മധുകൾ താളമാണേ മധുരിത ശാന്ത സൗഖ്യമാ മദതതി മോഹമാണേ.
അതിഖുഷിയാല തിരുനബി പെരുന്നാൾ ഒരു ദിനമഴകായി ചമയുകയായി അതിനോവാല ഒരു ചെറുപൈതൽ വഴിനില നബിയോർ ചേർക്കുകയായി.
വേനൽ കൊണ്ട് വരൽ വഴിയിൽ വർഷം കൊണ്ട് വസൽ പൊലിവായി ഒരുകിട പൈതൽ നബി കനിവുണ്ട് കരുണ കടാക്ഷമേ ഉണരുകയാ.
തനിയാമ്പൽ പൈതൽ രാവിൽ തങ്കരാജരായി വീശും മലർ തിങ്കൾ ചൊങ്കി ലെങ്കുരാജരായി ഉദിയാലമിൽ കനിഞ്ഞുറപ്പ് രാജറസൂൽ നിധി പൊൻകമറായി ഉലകാകിലും പ്രസന്നവദനം മാതിറസൂൽ പൊന്താരകമായി.
കരുണാമൃതം കനിശോഭിതം കരുണാമയം പരിപൂർണിതം കരുണാമൃതം കനിശോഭിതം കരുണാമയം പരിപൂർണിതം. സ്തുതിയളവായി ദൂതാറ്റ നബിയായി ദിനമളവായി റൂഹുല്ലമീൻ. സ്തുതിയളവായി ദൂതാറ്റ നബിയായി ദിനമളവായി റൂഹുല്ലമീൻ.
ഓതിടാനരികിൽ മുത്ത് തോഹയിൽ കൃത്യമായൊരു പിടി നിജമിൽ ഇല്ല ഓതിടുവൻ ഇൽമ നേടിടുവൻ ചേർത്തി കൂട്ടി നബിയിൽ തിരുവരമേ വഹിയണവായി നബിയൊളിവായി ഇറയക നിധി തെളിവായി ധനിവനിയായി മരതകം.
ഇക്രയിന്നാദമാ ഇറയവൻ വേദമാ ഇക്രയിന്നാദമാ
ഇറയവൻ വേദമാ,
ഇറയവൻ വേദമായി.
തിരുനബി ചൊന്ന മൊഴി തരുണിക്കുള്ളരുവി തെള്ളിയരച്ചൊരു പൂവിൽ തിങ്കളൊരുക്കി വഴി, തെള്ളിയരച്ചൊരു പൂവിൽ തിങ്കളൊരുക്കി വഴി.
ഉടയാടുകളിൽ വീണിട്ടുടയല്ലേ തളിരേ, ഉടയോൻ തന്ന വിചാരം വെടിയല്ലേ മഹിളേ.
ഉടയാടകളിൽ വീണിട്ടുടയല്ലേ തളിരേ, ഉടയോൻ തന്ന വിചാരം വെടിയല്ലേ മഹിളേ.
കതക് തുറന്നരുളായി മായി കണ്ടറിയൽ മതമേന്മ, ഓ കനിവുടയോണ്ടൊരു വെണ്മ കണ്ടുടയോർക്കതിലുമ്മ.
മദനി മധുര കടലേ തിരുനബി ചൊന്ന മൊഴി തരുണിക്കുള്ളരുവി തെള്ളിയരച്ചൊരു പൂവിൽ തിങ്കളൊരുക്കി വഴി, തെള്ളിയരച്ചൊരു പൂവിൽ തിങ്കളൊരുക്കി വഴി.
ഉണ്ട് ഖദീജ രണ്ടുലകങ്ങളും കൊണ്ടു ധനമുളവാക്കിയേ,
കവനം തൂകിയേ
സുവനം തൂകിയേ
ഭുവനം ആകെയും
മഹിമകളേറിയേ.
ഉണ്ട് ഖദീജ രണ്ടുലകങ്ങളും കൊണ്ടു ധനമുളവാക്കിയേ, കവനം തൂകിയേ സുവനം തൂകിയേ ഭുവനം ആകെയും മഹിമകളേറെയേ.
ആ ആ ആ ആ
ദീനിനായി സാദരം ത്യാഗാതിവന്ദനം ഏറെ സഹിച്ചുള്ള സ്നേഹാതിവന്ദനം. ധർമ്മിണി നബി സഖി കൺമണി, ധർമ്മിണി നബി സഖി കൺമണി.
തോഹ തന്നിൽ ആത്മാവിൽ അംശം ചേർത്തൂരേ, തിരുഭവനമിൽ ആനന്ദം തരുമൊരു സഖി അനുബന്ധം.
അക്കാലറിയും മികവും തികവും നബി തൻ തിരുപാതി.
കഥയുണരുമി കാലത്ത് മതമറിയണ നേരത്ത് സ്തുതി പോലെ കാവൽ നിൽക്കും നീല നിലാവായി.
ഉപരോധ കൈപ്പാലേ നബി നേറിയ സമയത്ത് തനിയായി തണലായി തുണയായി വന്നൊരു മഹിള പൊന്മുത്ത്.
ഉറയാതെ തീരെ പല നാൾ കരയാതെ നൂറിലൊരു നാൾ, ഉറയാതെ ഭൂമറയാൽ ഉറയാതെ നിന്ന സഖിയാൽ അവരാണ് ദീനിലഭയം പകരുന്ന രാജമധുരം പറയുന്ന ലോകമഖിലം സബ് അൻഹാറളിയല്ലാ. ഇതുപോലെ ത്യാഗബദറാക നീന്തി പല ധീരരായി സഹബോർ അവരാണ് രാജമത തേജസായി മനസ്സാകെ വായുമുടയോൻ. അഹദവനേറ്റം അകമിയ മൂറ്റം അരുളിയ നബി സഹബോർ. ബദിലിതു മതിപൊടി പൊരുതിയ നടപടി ബദലുകൾ ഒരു പിടി പരിമളമൊഴുകിയ
രാജരാജനൂറിനോട് ചേരും തേജ തേജരായ 10 പേരും ഹാജരായി ഷാഹിദായി മാറും.
അവരിൽ അരുളാം റളിയിൽ അതരം സരപതി മിന്നിടും ഉന്നതരേ.
വർണ്ണപ്പൂവിൻ തേൻ നിറച്ചൊരു സാരഥി വെൺമല നിരകളിൽ അമൃതവചന പൂങ്കനി.
സ്വർണ്ണ കതിർ പ്രണയമുള്ള സയ്യിദി ചെങ്കടലോളത്തിലും അറികുണർത്തിയ പുഞ്ചിരി.
കലിമയെന്നൊരു കാറ്റ് വന്ന് കരുണയോടെ കൽബ് തന്ന് യസ്രിബെന്ന നാട് പിന്നെ കിതകരവും നോവ് പോലെ.
സർവരോഗം വിട്ടുണർന്ന് തിരുഫർഹാലേ ഈ ബലത്തിലാകെ പൂവിടർന്ന നബി കരമാലേ.
ഹക്ക് രാജ കഥയുണർന്ന നാട്ടിലെ
പൊൻകിരികിടപ്പൂ കനകദീപനാളമേ ബീവി ഫാത്തിമ നേരമേ പൂവി പൊങ്കനി ചേരുമേ.
ആലമായതാ ഹാലിലായതാ തോഹ തേനാണേ.
ബീവി ഫാത്തിമ നേരമേ പൂവി പൊങ്കനി ചേരുമേ.
ഹാലമായതാ ഹാലിലായതാ തോഹ തേനാണേ.
സുഹൃതമേ മധുമലർ ചൊരിയുമേ പാരിൻ നേരാണേ പതിയൊരു തുനിയുമേ പരിഗുണമര തുനി ഭാരം ചോരാണേ.
പൂവാണ് തേജ തെളിവായോ നേരാ.
റോജാവേ രാജാവേ വാണോരാണേ മുഞ്ചുമായി തഞ്ചമായി കഞ്ചമായതാ.
ഇമ്പമായി ചൊല്ലുമായി തില്ലുമായതാ.
നിലാവായ ജീവാണേ കമാലായതാ.
ഹിലാലായ ദീനാരേ ജമാലായതാ.
സയ്യിദുൽ വരാ
മധുരിത ഗുരു സാഹസർദാദരാ ഷാഹിദുൽ ഹുദാ കരുണനിലാ സാഹിബുൽ അംബിയാ.
ത്വയ്യിബരായി സയ്യിദരായി തണലായി തുണയായി സഖിയായി ആയിഷ.
ചരിത ഭുവനമിലധിക ഉദവി നൽകി നബി സല്ലല്ലാഹു.
താരകമേ
കവിത പോലെ തിരുവചന ചാരുതയിൽ അരുമനാധിപതി ഹൈറുള്ള.
ഹാത്തിം നൂറുള്ള യാസീൻ നബിയുള്ള ഹാത്തിം നൂറ് യാസീൻ നബി ഹോജ മുസ്തഫ രാജ സല്ലല്ലാഹു ഹോജ മുസ്തഫ രാജ സല്ലല്ലാഹു.
നിറസൂനമായി സ്വരഗാനമായി നിറപോലെ വന്നു മികലേ ഗാനായി.
മുന്നിലായുലക മന്നനോട് നബി മുന്നിടുന്നു വേഗം നിലാവായി പിന്നിടുന്നു പാദം സിറാജായി വന്നിടുന്നു മേഘം.
കനകവഴിയിലാ കരുണമിഴയുമായി ചെറുതുഴയായി ഒഴുകിടവേ.
കാണാനാ പൂവേ കൊതി തീരാനായി കരകേറാതാ ജീവേ കരമേകാനായി.
പകവിടുമിന്നി വള്ളി മലരായി പതിതരമിന്നു മിന്നു ഫർഹായി പകലിരവുള്ളു പൊള്ളു വിളിയായി കാണാനായി.
കനകവീഥികളിൽ അധികമോദമിടും
അഹമ്മദ് നബി തരുമിനിയൊരു നാൾ
അരികെ ചേരുമൊരു അഗതി ആശ്രിതരിൽ
അവരുടെ മധുകളാൽ.
തോഹ തോഹ താനമിവരിൽ തന്നാലതു മതി എന്നാലും.
തേജ തേജ തേട്ടമരികിൽ വന്നോ വന്നതിനാലേ.
ആശകളാലേ ആശിക്കിനാലേ
ആ തിരുചാരേ
എത്താനെത്താനോ ആ താനമാനം
നേടാനായി തീരം തേടാനും
കുളിസരളിലാടിയോടി മതി മുത്താനായി മോദം കൂടാനും.
ആശ്രയമേകില്ലേ ആശ്രിതരാകില്ലേ ആശിക്കിലെത്തില്ലേ
അഭിലാഷമായതെല്ലാം
പുതിയുഗമാം പതിമതിലേ ഇഹപരമാം പരിമളമായി
അണഞ്ഞു അനന്തമീരാവേ അറിഞ്ഞു അറിഞ്ഞതാമീമേ.
പതിത മൊഴികളിടറിയടരുമേറെ പകലും ഇരവും ഒഴുകി ഒഴുകിയാറെ സകല രസവിധമില്ല ശുഹത്തിനൊഴുകിടുമാതാരേ.
പരകോടിയായി പരിഹാരമായി അകതാരിരാജമാരാ.
പെരുത്താശ നേടാനായി തോഹനബി തര ഇരുമീ തഴുകെ അരികെ അണയാ നീ ദേഹി സ്തുതി പാടി തുണ തേടി
സദാ തേടി സഭ കൂടി നൂറെ വായ്ത്താനാ തിരുത്തോഹ നമ്മിൽ വായാനാ ആ തണേലേറെ നമ്മിൽ കേറാനാ.
തിരുത്തോഹ നമ്മിൽ വായാനായി ആ തണലേറെ നമ്മിൽ കേറാനായി.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.